ഹലോ ഗായ്സ്, Brilliant world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെത്തിയിട്ടുള്ളത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമുക്കിനി ഫോൺ ചാർജ് ചെയ്യുന്ന സമയത്ത് ഒരു സ്റ്റൂളോ അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡോ അല്ലെങ്കിൽ ഒരു കവറോ അല്ലെങ്കിൽ ഫോൺ തൂക്കിയിട്ടിട്ട് ചാർജറിൻ്റെ വള്ളിയോ കേടുവരുത്തേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഞാനിപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരുന്നത് ഇതുപോലൊരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമ്മളെ ഫോൺ സേഫായിട്ടും നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിട്ടാലോ.
നമുക്ക് ആദ്യം വേണ്ടത് 2 ഇഞ്ചിൻ്റെ ഒരു PVC പൈപ്പാണ് കേട്ടോ. അത് നമ്മൾ ഈ ഒരു വേസ്റ്റിൽ നിന്ന് എടുക്കുകയാണ്. അതിനുശേഷം നമുക്കൊരു ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് ഞാനിപ്പോൾ വീഡിയോയിൽ ചെയ്യുന്നത് പോലെ ഇതിൻ്റെ സെൻറ്റർ ഇങ്ങനെ പൊളിച്ചെടുക്കാം. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് നമ്മളത് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫുള്ള് പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റൗവിൽ തീ കത്തിച്ചതിന് ശേഷം നന്നായിട്ട് ഒരു പ്ലെയർ ഉപയോഗിച്ചിട്ട് ഇത് നന്നായി ചൂടാക്കി നിവർത്തിയെടുക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം നമ്മളൊരു ഗ്ലാസ് വെച്ച് പ്രസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ഒരു ഷീറ്റായിട്ട് കിട്ടും. ഇനി നമ്മൾ ഈ ഒരു ഷീറ്റിൻ്റെ മുകളിലായിട്ട് നമ്മൾ വരച്ചെടുത്ത ആ ഒരു മോഡൽ വെച്ച് വരച്ചെടുക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മുടെ ചാർജറിൻ്റെ കട്ടയുടെ ഈ രണ്ട് പിന്നിറങ്ങി നിൽക്കുന്ന രീതിയിൽ രണ്ട് ഹോളുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്ന ഈ ഒരു അളവിലാണ് നമ്മളിത് വരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഞാനിപ്പോൾ വീഡിയോയിൽ ചെയ്യുന്നത് പോലെ ഒരു ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് ആദ്യം അതിൻ്റെ ചുറ്റുമുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാണ് കേട്ടോ. നമ്മൾ ഗ്രൈൻഡറിൽ കമ്പി കട്ട് ചെയ്യുന്ന കട്ടിങ് വീലിട്ടിട്ട് നമ്മളതിൻ്റെ ഓരോ ഷേപ്പും കാര്യങ്ങളും കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദയവായി ചെറിയ കുട്ടികളാരും ഇത് അനുകരിക്കരുത്, കാരണം ഡേഞ്ചറാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് നല്ലപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അതാ ഇങ്ങനെയായിട്ട് നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിപ്പോൾ വീഡിയോയിൽ കാണുന്ന ഈ ഒരു ഭാഗങ്ങളൊക്കെ ഒന്ന് റൗണ്ട് ചെയ്ത് അതേപോലെ ആ ആക്സസ് വരുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി ഇതാ ഇങ്ങനെയാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ വീഡിയോയിൽ ചെയ്യുന്നത് പോലെ ഒരു സോൾഡറിങ് അയൺ ഉപയോഗിച്ചിട്ട് നമുക്കിതിൻ്റെ ഈ കണ്ണും അതേപോലെ തന്നെ അതിൻ്റെ ആ ഒരു വാ വരുന്ന ഭാഗമൊക്കെ നമുക്ക് ഇങ്ങനെ ചെറിയ ചെറിയ ഹോളിട്ടിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഫയൽ ചെയ്ത് റെഡിയാക്കി എടുക്കാം. നമ്മൾ ചെയ്യുന്ന ഈ സ്റ്റാൻഡിന് ഇതൊരിക്കലും ആവശ്യമില്ലാത്തൊരു സംഭവമാണ്. എങ്കിലും നമ്മളൊരു രസത്തിന് വേണ്ടിയിട്ടാണ് രണ്ട് കണ്ണൊരു വായം കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഞാനിപ്പോൾ വീഡിയോയിൽ കാണിച്ചു തരുന്ന ആ കുഞ്ഞു കള്ളികൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വരച്ച ഈ ഭാഗങ്ങൾ ഞാനിപ്പോൾ വീഡിയോയിൽ ചെയ്യുന്നത് പോലെ ഒരു ലൈറ്റർ ഉപയോഗിച്ചിട്ട് നന്നായി ചൂടാക്കിയതിന് ശേഷം നമുക്കത് പതുക്കെ ഇങ്ങനെ വളച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം വേണം വളയ്ക്കാനായിട്ട്, ഇല്ലെങ്കിൽ പൊട്ടും. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മളത് ചൂടാക്കിയതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തന്ന ആ ഒരു വര വരുന്ന ആ ഒരു ഭാഗമാണ് കേട്ടോ നമ്മൾ ആദ്യം വളയ്ക്കുന്നത്. കണ്ടോ, അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ട് വളച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും നമുക്ക് വളച്ചെടുക്കാം.
നമ്മളിതുപോലെ pvc pipe heat ചെയ്ത് നിവർത്തിയിട്ടും അല്ലാതെയും ഒരുപാട് വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കുകളൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ആ നാല് ഭാഗങ്ങളും വളച്ചെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണിച്ചു തരുന്ന പോലെ ഈ ഒരു ഭാഗത്ത് ഈ ഒരു പീസ് നമ്മൾ കുറച്ചും കൂടെ ഹൈറ്റ് വരുന്ന രീതിയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ഈ ഒരു കട്ട ഇതിനകത്ത് കയറ്റി വെച്ചിട്ട് നമ്മൾ ഇത് പ്ലഗിൻ ചെയ്യുന്ന സമയത്ത് അവിടെ വരുന്ന ആ സ്വിച്ചും കാര്യങ്ങളൊന്നും തടയാനായിട്ട് പാടില്ല. അപ്പോൾ നമ്മുടെ അടുത്ത് ചെറിയൊരു പാൾട്ട് പറ്റി ഇത് കുറച്ച് ഹൈറ്റ് കൂട്ടണം. അപ്പോൾ നമ്മൾ ഈ ഒരു പീസ് ഇവിടെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ രണ്ടാമത് കാണിച്ചു തന്ന ഈ ഒരു പീസ് നമ്മളിവിടെ വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് നമ്മളത് ഒട്ടിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് Flex kwik കേട്ടോ. അങ്ങനെ നമ്മളത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ ആ ഒട്ടിച്ച ഭാഗത്തൊന്ന് സ്ക്രാച്ച് ചെയ്തിട്ട് ഇതുപോലത്തെ ഒരു പീസ് നമ്മളൊന്നുകൂടെ ഉറപ്പിന് വേണ്ടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് അത് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പണി എന്ന് പറയുമ്പോൾ ഈ രണ്ടാമത്തെ വര നമ്മൾ നേരത്തെ കാണിച്ച അതേപോലെ തന്നെ നമുക്ക് ബെൻഡ് ചെയ്തെടുക്കാം. വീണ്ടും നല്ല അടിപൊളിയായിട്ട് നമ്മൾ ആ ഒരു ലൈറ്റർ വെച്ചിട്ട് അതിങ്ങനെ ചൂടാക്കി നമ്മളത് തൊടുന്ന സമയത്ത് അതിങ്ങനെ വളയുന്നത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടാവും. അതിനുശേഷം നമ്മൾ ഇതേപോലെ തന്നെ ഒരു പ്ലൈവുഡിൻ്റെ പീസ് ഉള്ളിൽ വെച്ചിട്ട് നമ്മൾ മുകളിൽ വേറൊരു പീസ് വെച്ച് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് അത് ബെൻഡ് ചെയ്ത് നിൽക്കും. ഇതേ കണ്ടോ, അങ്ങനെ നല്ല പോലെ നമ്മൾ രണ്ട് സൈഡും ബെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഓപ്പോസിറ്റ് സൈഡും ബെൻഡ് ചെയ്ത് വെച്ചപ്പോൾ ദാ ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നം വന്നു. അപ്പോൾ നമ്മൾ അതും കൂടെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആ ഒരു ഭാഗം ഉള്ളിലേക്ക് കയറ്റി നമ്മൾ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടാവും, ഇതെങ്ങനെയാക്കി എടുത്തിട്ടുണ്ട്. അടുത്ത പണി എന്ന് പറയുമ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു റേഡിയോൻ്റെ ഏരിയയിൽ വരുന്ന ഒരു പൈപ്പ്, അതേപോലെ തന്നെ ഈ ഒരു ഡിസൈനിൽ നമ്മളിതുപോലെ PVCയിൽ രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ വീഡിയോയിൽ വെച്ച അതേപോലെ ഇങ്ങനെ ഇതിന് മുകളിലായിട്ട് നമുക്ക് വെച്ച് പൊട്ടിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ഈ ഒരു എൻഡിൽ ഇട്ട് കൊടുക്കാനായിട്ട് നമ്മളിതുപോലെ ഒരു ടി ആകൃതിയിൽ ഒരു PVCൻ്റെ ഷീറ്റും വന്ന് കട്ട് ചെയ്തെടുത്തൊരു പീസ് അതിന്മേൽ വെച്ച് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് കൂടെ അങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാർജറിൻ്റെ കേബിൾ ചുറ്റി വയ്ക്കാനുള്ളൊരു സെറ്റപ്പായി മാറി. അങ്ങനെ നമ്മളെ വർക്ക് കംപ്ലീറ്റ് ആവാനായിട്ടുണ്ട്. ലാസ്റ്റ് പണിയാണ്, നമുക്കിതൊന്ന് ബ്ലാക്ക് കളർ പെയിൻ്റ് അടിച്ച് എടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് സ്പ്രേ പെയിൻ്റാണ്. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് നമ്മളതൊരു സ്പ്രേ പെയിൻ്റൊക്കെ അടിച്ച് ഇതങ്ങനെയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സാധനം കണ്ടാൽ pvc pipe കൊണ്ട് ഉണ്ടാക്കിയാണെന്ന് പറയുമോ. അടുത്തായിട്ട് നമ്മൾ ചാർജർ എടുത്തിട്ട് നമ്മളിത് പ്ലഗിങ് ചെയ്ത് ടെസ്റ്റ് അടിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഒരു ചാർജർ അതിനകത്ത് കയറ്റി വെച്ചതിന് ശേഷം നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മൾ പ്ലഗ് ഇൻ ചെയ്തു. പ്ലഗ് ഇൻ ചെയ്തതിന് ശേഷം നമ്മൾ വേറെ ഫോൺ എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ അച്ഛൻ്റെ ഫോൺ എടുത്തിരിക്കുന്നത്. അച്ഛൻ്റെ ഫോണ് ഇതാ ഈ ഒരു കേസിനകത്തേക്ക് നമ്മൾ ഇറക്കി വെച്ച് ഏതൊരു ഫോണും കയറി നിൽക്കുന്ന രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗത്ത് വരുന്ന ആ ഒരു ചാർജിങ്ങിൻ്റെ കണക്ടർ അവിടെ കണക്ട് ചെയ്തതിന് ശേഷം സ്വിച്ച് ഓൺ ചെയ്തപ്പോൾ അതാ നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും.
ഈ ഒരു കേബിൾ ചുറ്റിയിട്ടും വെക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതേ കണ്ടോ, നമ്മൾ ചുറ്റി വെച്ചിട്ടുണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു കിടിലൻ വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. അതുവരേക്കും it's me Vishnu signing out.